വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയമില്ലെന്നും നാടിന്റെ പുരോഗതിയാണ് ലക്ഷ്യം വെക്കുന്നതെന്നും മന്ത്രി സജി ചെറിയാൻ. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച കുന്നക്കാട്ടുകുളത്തിന്റെ ഉദ്ഘാടനവും കുട്ടമ്പേരൂർ കുടുംബക്ഷേമ ഉപകേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനവും നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുട്ടമ്പേരൂർ പന്ത്രണ്ടാം വാർഡിൽ മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച കുന്നക്കാട്ടുകുളത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി സജി ചെറിയാൻ അനുവദിച്ച നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയിൽ നിർമ്മിക്കുന്ന കുട്ടമ്പേരൂർ കുടുംബക്ഷേമ ഉപകേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. വാർഡംഗം അജിത് പഴവൂർ സ്വാഗതം ആശംസിച്ചു. കുന്നക്കാട്ട് കുളത്തിനോട് ചേർന്നുള്ള പഞ്ചായത്ത് വക സ്ഥലത്ത് മിനി പാർക്കും ഓപ്പൺ ഓഡിറ്റോറിയവും നിർമ്മിക്കുന്നതിനായി ഫണ്ട് അനുവദിക്കണമെന്ന് വാർഡ് അംഗം അജിത് പഴവൂരിന്റെ ആവശ്യം പരിഗണിക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ കൂട്ടിച്ചേർത്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുകുമാരി തങ്കച്ചൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി അധ്യക്ഷൻ ബി കെ പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ശാലിനി രഘുനാഥ്, വി ആർ ശിവപ്രസാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.